നമസ്കാരം. റഷ്യയും യുക്രൈനുമായി കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന അതിശക്തമായ യുദ്ധം ഒത്തീർപ്പാക്കാൻ നിരവധി രാജ്യങ്ങൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം അമേരിക്ക തന്നെയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇതിനായി പല നിർദ്ദേശങ്ങളും നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിരുന്നത് ജോ ബൈഡൻ്റെ സ്ഥാനത്ത് താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള യുദ്ധം പോലും നടക്കുകയില്ലായിരുന്നു എന്നാണ്. താൻ പ്രസിഡൻ്റായാൽ ആദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതായിരിക്കുമെന്നൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് വീമ്പിടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടുണ്ടായത് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ ഫലപ്രാപ്തിയിലെത്താതെ നീളുന്നതായിട്ടാണ്. ആദ്യം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ഇതിനായി വൈറ്റ് ഹൗസിലെത്തിയ സെലൻസ്കിയും American president Donald Trump vice president J D വാൻസുമായി ശക്തമായ വാക്കേറ്റമുണ്ടാവുകയും ഒടുവിൽ സെലൻസ്കി ആ ചർച്ച ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്നതിലേക്ക് വരെ ഇത് വഴിവെച്ചിരുന്നു. മാത്രമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ യുക്രൈന് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സെലൻസ്കിക്ക് മനസ്സ് മാറുകയും അദ്ദേഹം അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വേളയിൽ ഡൊണാൾഡ് ട്രംപുമായി സെലൻസ്കി ദീർഘനേരം ചർച്ചയും നടത്തിയിരുന്നു. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാകട്ടെ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമെടുക്കാതെ അടുക്കാതെ നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇന്ന് അമേരിക്കൻ സമയം രാവിലെ പത്ത് മണിക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ ടെലിഫോണിലൊരു വിശദമായ ചർച്ച നടക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യവും ഈ സംഭാഷണങ്ങളിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിനു മുമ്പ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വ്ളാഡിമിർ പുടിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ പുടിൻ പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കരുത് എന്നാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി യുദ്ധം നടത്താൻ ആരംഭിച്ച തങ്ങൾ തന്നെയാണ്. ഭംഗിയായി തന്നെ ആ യുദ്ധം ഞങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഈ യുദ്ധം യുക്തിസഹമായ രീതിയിൽ അവസാനിപ്പിക്കാനുള്ള സകല മാർഗങ്ങളും ശക്തിയും ആയുധ സന്നാഹവും എല്ലാം തങ്ങൾക്ക് ഉണ്ട് എന്നും ഇക്കാര്യത്തിൽ അനാവശ്യമായ ഇടപെടൽ അനുവദിക്കുകയില്ല എന്നുമാണ് ഇതിലെ വ്യംഗ്യം. റഷ്യയുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ പുടിൻ്റെ ഈ പ്രഖ്യാപനം റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് മാർച്ച് മാസത്തിലാണ്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പരിപാടി സംപ്രേഷണം ചെയ്തതെന്ന് ചോദിക്കുമ്പോഴാണ് അതിന് മറുപടി ലഭിക്കുന്നത്. Donald Trump കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. താൻ പുടിനുമായി വിശദമായ ചർച്ച നടത്തുന്നുണ്ട്, തുടർന്ന് താൻ സെലൻസ്കിയുമായും നാറ്റോ നേതാക്കളുമായെല്ലാം തന്നെ കൂടിക്കാഴ്ച നടത്തും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം പിൻവലിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. അങ്ങനെ ആധികാരികമായി പറയാൻ ട്രംപിന് എന്ത് കാര്യം എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ പുടിൻ്റെ ഈ വീഡിയോയിൽ ചോദിക്കുന്നത്. തങ്ങൾക്ക് യുദ്ധം നടത്താൻ അറിയാമെങ്കിൽ അവസാനിപ്പിക്കാനും അറിയാം എന്ന് പുടിൻ പറയുന്നിടത്ത് അമേരിക്ക ഇതിൽ അനാവശ്യമായി ഇടപെടുകയും തങ്ങളുടെ മേൽ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യാൻ പറ്റില്ല എന്നാണ് പുടിനും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇരു നേതാക്കളും തമ്മിലുള്ള സംഭാഷണം പൂർത്തിയായതിനു ശേഷം മാത്രമേ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയുകയുള്ളൂ.
ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ ഓരോ ആഴ്ചയും ഇരു രാജ്യങ്ങളുമായി ഏതാണ്ട് അയ്യായിരത്തോളം സൈനികർ കൊല്ലപ്പെടുന്നു എന്നാണ് കണക്ക്. മാത്രമല്ല, പുട്ടിൻ റഷ്യൻ ടി വിയിലൂടെ നടത്തിയ ഈ ഒരു പ്രഖ്യാപനത്തിൽ യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചിട്ടില്ല. അദ്ദേഹം റഷ്യയുടെ പരമാധികാരവും ശക്തിയുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലാണ് ഈ പ്രസംഗത്തിലുടനീളം കാണപ്പെടുന്നത്. ഏതായാലും ഇരു നേതാക്കളും തമ്മിലുള്ള സംഭാഷണത്തിന് ശേഷം ലോകം ഒരുപക്ഷെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു തീരുമാനത്തിൻ്റെ ഫലമറിയാൻ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.